Hello everyone. അപ്പോൾ നമ്മുടെ നേവി ഡേയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്പറേഷണൽ ഡെമോയുടെ പ്രാക്ടീസ് സെഷനാണ് ശംഖുമുഖത്ത് ഇന്ന് നടന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഈ കാണുന്ന. നമ്മുടെ സീ കിങ് ഹെലികോപ്റ്റേഴ്സാണ് ഇന്ത്യൻ നേവിയുടെ. അതുപോലെ അവരുടെ കുറച്ച് ഓപ്പറേഷണൽ ഡെമോയുടെ പ്രാക്ടീസാണ് ഈ കാണുന്നത്. ആം, കുറച്ച് എക്സ്പ്ലോസീവ് ഡിവൈസസിൻ്റെ ഡിറ്റണേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ, മറ്റ് എയർക്രാഫ്റ്റുകളുടെ ഫ്ലൈ പാസ്റ്റും ഫോർമേഷൻ ഫ്ലൈറ്റ്സും എല്ലാം ഉണ്ട്. സീ ഹോക്സ് ഉണ്ടായിരുന്നു. ആ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചേതക് ഹെലികോപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, ഡോണിയേഴ്സ് ഉണ്ടായിരുന്നു, ബോയിങ് പി എയ്റ്റ് നെപ്റ്റ്യൂൺ ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി എയർക്രാഫ്റ്റ്സിൻ്റെ തന്നെ ഒരു ഫ്ലൈ പാസ്റ്റും കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു ബ്ലാസ്റ്റൊക്കെ അവർ നടത്തി അതിൻ്റെ പ്രാക്ടീസ് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു അടുത്ത മൂന്ന് നാല് ദിവസം ഈ പ്രാക്ടീസ് ഇതുപോലെ തന്നെ കാണും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും വൈകിട്ട് ശംഖുമുഖത്ത് പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കാണാൻ പറ്റും. ആ, എല്ലാ ദിവസവും നമ്മുടെ എയർപോർട്ട് ഇപ്പം വൈകിട്ട് നാല് മണി മുതൽ വൈകിട്ട് ആറേകാല് വരെ എയർപോർട്ട് ക്ലോസ്ഡ് ആണ്. എയർപോർട്ട് ഓപ്പറേഷൻസ് ഇല്ല മൂന്നാം തീയതി വരെ. അപ്പോൾ ആ സമയത്താണ് ഇവർ ഈ മെയിനായിട്ട് പ്രാക്ടീസും മൂന്നാം തീയതി അതിൻ്റെ മെയിൻ ഡിസ്പ്ലേയും ചെയ്യുന്നത്. അവർ ഡെമോ എന്നാണ് പറയുന്നത്. ആ ഡെമോ എന്ന് പറയുന്നത് ജസ്റ്റ് ഡെമോ അല്ല, അവരൊരു വാർ സിനാരിയോ ആണ് ഡെമോ ആയിട്ട് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഓപ്പറേഷണൽ ഡെമോ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, ഒത്തിരി നേവൽ ഡിസ്ട്രോയർ വെസൽസും സർവേ വെസൽസും അങ്ങനെയുള്ള പല പല നേവി വെസൽസ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഫാസ്റ്റ് ഇൻ്റർസെപ്റ്റർ ബോട്ട്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എക്സസൈസും നമുക്ക് കടലിൽ കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ ആ, ഇന്ത്യൻ നേവിയുടെ എയർക്രാഫ്റ്റ് കാരിയറും വരുന്നുണ്ട്. അതിപ്പം കൊളംബോയിലുണ്ട്. ആ, നമുക്ക് നാളെയോ മറ്റന്നാളോ തന്നെ അത് എത്തും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള ഫൈറ്റർ ഫ്ലൈയിങ്ങും നമുക്ക് കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിഷ്വൽസാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. അതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് പാരച്യൂട്ട് ഡൈവിങ്ങും കാണാൻ പറ്റും. ഒരു നാലഞ്ച് പേര് പാരച്യൂട്ടിൽ ലാൻഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ ഷിപ്പിൽ നിന്ന് ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്യുന്നതും അതുപോലെ ആ ഷിപ്പിൽ തന്നെ വന്ന് ലാൻഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പം അതുപോലെ പിന്നെ പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ആദ്യം ഇവർ തീരുമാനിച്ചിരുന്ന ഡിസംബർ നാലിന് നടത്താൻ വേണ്ടിയായിരുന്നു. പക്ഷേ അതിപ്പം ചേഞ്ച് ചെയ്ത് ഡിസംബർ മൂന്നിനാണ് മെയിൻ ഷോ നടക്കുന്നത്. ഡിസംബർ മൂന്നാം തീയതി വൈകിട്ട് നാലര മുതലാണ് ഇപ്പം ഷോ പ്ലാൻ ചെയ്തേക്കുന്ന ടൈമിംഗ്. അതിനകത്ത് എന്തെങ്കിലും വെതറൊക്കെ എന്തെങ്കിലും മോശമാണെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച് വൈകിട്ട് മൂന്നാം തീയതി വൈകിട്ട് നാലരയ്ക്കാണ് ഇപ്പം ഷോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തേർഡ് വരെയുള്ള എല്ലാ ദിവസവും പ്രാക്ടീസ് സെഷനും നടക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് ശംഖുമുഖത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രാക്ടീസ് സെഷനും കാണാൻ പറ്റും. ആഹ് ഇന്ന് തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ശംഖുമുഖത്ത് ഇത് കാണാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ പറയണം. ആഹ് അതുപോലെ തന്നെ നാളെ നമുക്ക് എയർക്രാഫ്റ്റ് കാരിയർ വരുമെന്നാണ് ഇപ്പം വിചാരിക്കുന്നത്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ വീഡിയോസും കൂടെ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. Okay, thank you.
ഓ, ഇത് കറക്റ്റ് ഇതാണ് കേട്ടോ. പറയാൻ പറ്റില്ല, അവിടെ ആൾക്കാരുണ്ടെങ്കിൽ മെസ്സേജ് വിടൂലല്ലോ, അങ്ങനെയൊന്നും ഉണ്ടല്ലോ. ടൈമിങ് കേട്ടോ അവന്മാര്. എവിടെയാടാ പോയി? ആ മൂന്ന് പേര്.
ആ, ഇതാണ് ജയം വെച്ച സാധനം.
ബോയിങ് വരുന്നത്.